രാമപുരം നിയോജക മണ്ഡലത്തിലെ KDF സ്ഥാനാർത്ഥി പ്രൊഫസർ പ്രഭാവതിയെ വീട് കയറി ആക്രമിച്ച പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. VDF ബന്ധമുള്ള സുകേഷ്, വിഷ്ണു എന്നിവരാണ് പോലീസ് പിടിയിലായത്. എതിർ പാർട്ടിയുടെ ഗൂഢാലോചനയാണ് പ്രഭാവതിക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തിന് കാരണം. VDFന്റെ നേതൃത്വവുമായി ബന്ധമുള്ളവരാണ് പ്രതികളെന്നാണ് പോലീസ് നൽകുന്ന സൂചനകൾ. പ്രതികൾ പാർട്ടി ബന്ധമുള്ള ഷിഹാബ് എന്ന ആളുടെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. തങ്ങളിലേക്ക് അന്വേഷണം എത്തുമെന്ന് മനസ്സിലാക്കിയതോടെ സംസ്ഥാനം വിടാൻ പദ്ധതി തയ്യാറാക്കുമ്പോഴാണ് അറസ്റ്റിലാകുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.
ഞാൻ പറഞ്ഞത് എന്തായി? VDFകാരാണ് ഇതിന്റെ പിറകിലെന്നും നേതാക്കന്മാർക്ക് അറിയാമെന്നും ഞാൻ ഉറപ്പിച്ചു പറഞ്ഞതല്ലേ? ചന്ദ്രമതി കുറച്ച് നേരത്തെ എന്താ പറഞ്ഞേ? VDFകാർ ഇങ്ങനൊരു ബുദ്ധിമോശം ചെയ്യില്ലെന്നല്ലേ? ഇത് ബുദ്ധിമോശമോ മണ്ടത്തരോ അല്ല, ക്രൂരതയാ, ദുഷ്ടത. ഈ മഹാനും ഈ നിൽക്കുന്ന മഹതിക്കും എല്ലാം അറിയായിരുന്നു. എന്നിട്ട് നിഷ്കളങ്കരായിട്ടുള്ള അഭിനയം. തെളിവ് കിട്ടാതെ പോലീസ് വിളിച്ചു പറയൂ പ്രതികൾക്ക് ഇവരുടെ പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടെന്ന്? കൃത്യമായ തെളിവ് കിട്ടാതെ ഭരണത്തിലെ പാർട്ടിയെ പോലീസ് പ്രതിസ്ഥാനത്ത് നിർത്തുവോ? ഇന്നിപ്പോ ഇവിടെ നടന്ന ചർച്ചയില്ലേ, പത്രിക പിൻവലിക്കൽ ചർച്ച, അത് നാടകമാ. കേസ് ബലപ്പെടാൻ പോവുകയാണെന്ന് മനസ്സിലായി. VDF തോൽക്കും. അപ്പൊ തന്ത്രപരമായിട്ട് പിന്മാറാം, എന്നെയും പിന്മാറ്റാം. അതിന് നന്ദനെ കൂട്ടുപിടിച്ച് അച്ഛനും മരുമകളും ചേർന്ന് നടത്തുന്ന ഒരു ഒത്തുതീർപ്പ് നാടകമാണ് ഇവിടെ നടന്നത്. കാര്യങ്ങൾ കേട്ട് ഞാനും ഒന്ന് ആലോചിച്ചതാ പിന്മാറുന്ന കാര്യം. പക്ഷെ ചന്ദ്രമതി, ഇനി ആകാശം ഇടിഞ്ഞു വീണാലും ശരി, ഭൂമി കടലെടുത്താലും ശരി, ഞാൻ പിന്മാറുന്ന പ്രശ്നമേയില്ല. ഞാൻ മത്സരിക്കും, ഇവളെ തോൽപ്പിക്കുകയും ചെയ്യും. കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല.
അച്ഛാ, പാർട്ടി നേതാക്കളുമായി ബന്ധമുണ്ടെന്നല്ലേ പോലീസ് പറയുന്നത്? എന്താ ഇതിന്റെ അർത്ഥം?
ഞാനുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ.
അതുമല്ല, ഇപ്പൊ വരുന്ന വാർത്തകൾ വെച്ച് തെറ്റ് ശരിയും തീരുമാനിക്കാൻ പറ്റില്ല.
തെറ്റും ശരിയും എല്ലാവർക്കും മനസ്സിലായി. ഇനി ഉരുണ്ട് കളിക്കണ്ട.
എല്ലാവരും ഉണ്ടല്ലോ. എന്താ ഇവിടെ? ആന്റി എപ്പോ വന്നു?
കുറച്ചു നേരമായി ഗിരി.
ആ.
ഗിരീഷ് വാർത്ത കേട്ടില്ലേ? എന്നെ ആക്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്തു.
ഏ, ആണോ? അയ്യോ, ഫോൺ തുടർച്ചയായിട്ട് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. വണ്ടി ഓടിക്കായിരുന്നോണ്ട് ഞാൻ ഫോൺ എടുത്തില്ല.
സിദ്ധാർത്ഥൻ സാറിന്റെ പാർട്ടിക്കാരാ പ്രതികൾ. അവർക്ക് പാർട്ടിയിലെ ഉന്നതരുമായിട്ട് ബന്ധമുണ്ട്. ഇതിനിടയിലൊരു നിർദ്ദേശം വന്നിരുന്നു, ദേവികയും ഞാനും ഒരുമിച്ച് പിന്മാറണമെന്ന്. കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാവും. പോയി പണി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങളെ സ്ഥാനാർത്ഥികൾ തമ്മിലൊന്ന് സംസാരിച്ചോട്ടെ, ഒരു സൗഹൃദ സംഭാഷണം. ദേവിക,
എന്താ അമ്മേ?
എന്നെ കൊല്ലാൻ ആളിനെ അയച്ച പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാ നീ. ഞാനും നീയും ഇനി ഒരുമിച്ച് ഈ വീട്ടിൽ വേണ്ട.
പ്രഭ.
സിദ്ധു, ഞങ്ങൾ തമ്മിൽ സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ? പ്ലീസ്. നീ അറിഞ്ഞിട്ടാണോ ഇക്കാര്യങ്ങളൊക്കെ നടന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മളിനി ഒരുമിച്ചിവിടെ വേണ്ട. ഒന്നുകിൽ നീ ഇവിടുന്ന് മാറണം, അല്ലെങ്കിൽ പറ, ഞാൻ മാറാം.